ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അടക്കിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടാതെ ലൈക്കും ചെയ്യണേ.
ഈ അടക്കത്തൈ നട്ടിട്ട് രണ്ട് വർഷമായി, മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നതാണ് ഗവേഷകന്മാർ പറഞ്ഞത്. പിലിക്കോട് വാങ്ങിച്ചത് പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ തന്നെയാണ്. വെള്ളം നിൽക്കാത്ത സ്ഥലമാണ്, അതുകൊണ്ട് ഒരടി ഒരടി മാത്രമേ ഞാൻ ആഴം വെച്ചുള്ളൂ. ചാണകപ്പൊടിയും എല്ലുപൊടിയും ഉപയോഗിച്ചാണ് ഞാൻ വളം കൊടുത്തത്. വാ ഇതേ വാ, ഞാൻ മുമ്പിൽ നടക്കുന്ന ബാക്കിലാണ്. വേസ്റ്റ് വേണ്ടേ? തക്കാളി വേസ്റ്റ്, കേബേജ്, പച്ചക്കറി വേസ്റ്റ് നന്നാക്കാം. ഇത് രണ്ട് വർഷമായ അടക്കമരാണ്. ഞാനിപ്പം വളം ചെയ്യുന്നത് വെച്ചാൽ പച്ചക്കറി വേസ്റ്റും കേബേജിൻ്റെ വേസ്റ്റെല്ലാം കൂടി ഒരു വളമാക്കിയിട്ട് ഇടുന്നതാണ്.
ഇത് നമ്മുടെ വീട്ടുമുറ്റത്തെ അടയ്ക്കാമരമാണ്. ഇത് കണ്ടോ, ഇതിൽ കുറേ എണ്ണം പഴുത്ത് നിൽപ്പുണ്ട്. അപ്പം നമ്മളത് പറിക്കാൻ പോവുകയാണ്. തോട്ടി കൊണ്ടാണ് കേട്ടോ നമ്മൾ പറിക്കുന്നത്. പറിക്കാൻ നോക്കുമ്പോൾ പറ്റുന്നില്ല, വഴുതി വഴുതി പോവുകയാണ്. തോട്ടിക്ക് നീളം കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഏണി വെച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. ഞാൻ കയറി കയറി മുകളിലെത്തി കേട്ടോ. അതിന് തൊട്ടപ്പുറത്തായിട്ടൊരു കൊലയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളത് പറിച്ചെടുത്തു. താഴോട്ട് ഇറങ്ങുകയാണ്. ഞാൻ ആ കൊല പറിച്ചുകൊണ്ട് വന്നപ്പോൾ എൻ്റെ അനിയന് വേണമെന്ന് പറഞ്ഞു. ഞാൻ അവന് കൊടുത്തു. ഇനി ഓരോന്നോരോന്ന് നേരത്തെ പറിച്ചെടുക്കുകയാണ്. നമ്മളിതെല്ലാം പെറുക്കിയിട്ട് ടെറസിൽ കൊണ്ടുപോയി ഉണങ്ങാൻ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അപ്പപ്പൻ്റെ കൃഷിയൊക്കെ കണ്ടില്ലേ? നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.